ഇത് പാടില്ല.
ഞങ്ങളങ്ങനെ ഇന്നൊരു കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി കൊഞ്ച് മുളകും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് വേവിച്ച് വെച്ചിരിക്കുകയാണ്.
മഞ്ഞപ്പൊടിയല്ല, മുളക് പൊടി.
മുളക് പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് വേവിച്ച് വെച്ചിരിക്കുകയാണ്. കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കി.
ചീനച്ചട്ടി
ഇത് ചീനിച്ചട്ടി എടുത്ത് വെച്ച് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചു.
അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ കുറച്ച്, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്
ഇനി അരിഞ്ഞ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് വഴറ്റണം. നല്ല ഒരു കൊഞ്ച് ഫ്രൈ ആണ് നമ്മളുണ്ടാക്കുന്നത്.
ഇത് കുറച്ച്
എളുപ്പം ഉണ്ടാക്കാം കൊഞ്ച് ഫ്രൈ. അടിപൊളി കൊഞ്ച് ഫ്രൈ ആണ്.
കുറച്ചിട്ടിടാം. കുറച്ച് കുറച്ച്
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആ, മതി മതി മതി. മറ്റേതിന് പിന്നെ കൊഞ്ചിന് ഉപ്പിട്ടില്ല.
കൊഞ്ചിൽ കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കാണ്. അതുകൊണ്ടാണ് നമ്മളിതിൽ കുറച്ച് ഉപ്പിട്ടത്. ഇതൊന്ന് വേകട്ടെ, ഇനി ഒന്ന് അടച്ച് വയ്ക്കാം.
കൊള്ളാം.
ഒന്നുകൂടി ഇളക്കി കൊടുക്കാം.
കഴിക്കാൻ നല്ല സമയമാണ്.
നമ്മളൊരു പനീർ കറി കൂടി ഉണ്ടാക്കി വെച്ചേക്കാണ്. ഉണ്ടാ നല്ല അടിപൊളി പനീർ കറി. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നും നമ്മളിതാ നല്ല ടേസ്റ്റിയായ ഒരു പനീർ കറി ഉണ്ടാക്കി.
അടച്ച് വയ്ക്കാം.
ഓഫ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. ഓഫ് ചെയ്തിട്ട് രണ്ടാക്കിയത്.
ചെറിയ ഉള്ളിയായതുകൊണ്ട് വഴണ്ട് വരാൻ താമസം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു. ഇങ്ങനെ ഉള്ളി വഴണ്ട് വരാറായി.
നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അല്ലേ വേറെ രീതിയിലാണോ നമുക്കൊന്ന് പറഞ്ഞു തരണം. നമ്മളിങ്ങനെ കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കണത് നല്ല ഒരു ഫ്രൈ ആണ്, രുചികരമായ. കുറച്ചുകൂടെ വഴണ്ട് വരണം. എല്ലാവരും കാണണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടിട്ട് വെക്കളായിരുന്നു നമ്മളെ കൊഞ്ച് ഫ്രൈ. ഒരു ലൈക്കെങ്കിലും അടിക്കാതെ പോകരുതാരും. നിങ്ങളാരും ലൈക്കൊന്നും അടിക്കുന്നില്ല, എന്നാലും നമ്മൾ ചുമ്മാ ഇങ്ങനെ പറയുകയാണ്, ആരും അടിക്കുന്നില്ല. നല്ല മണമൊക്കെ വരണുണ്ട് ഉള്ളി വെന്തു. എന്തിടണം?
ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഇതാണ് ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ ഇതുപോലെ അല്ല. നമ്മളൊരു ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്.
നമുക്കത്ര ഉള്ളി വഴറ്റി വയ്ക്കാം. നേരത്തെ ഉള്ളി വഴറ്റിയില്ല.
ഇതേ കൂടെ തീ കുറയ്ക്കണോ?
ഉള്ളി കുറച്ച് കുറച്ച്.
നമ്മളിങ്ങനെ നല്ലപോലെ വഴറ്റിയിട്ടൊക്കെയാണ് ഫ്രൈ ആക്കുന്നത്. നല്ല കളറായി ഉള്ളിയൊക്കെ നല്ല മൂത്ത് വരെയാണ്. കൊഞ്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്.
കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തു. ഇനി അടുത്ത് കൊഞ്ച് ഇടി അടുത്ത് കൊഞ്ച് ഇട്ട് കൊടുത്തു. അടുപ്പിൽ നീങ്ങി നീങ്ങി പോയി പാത്രം. ഇനി അടുത്ത് കുറച്ച് കുരുമുളക് പൊടി. നല്ല ടേസ്റ്റായ ഒരു കൊഞ്ച് ഫ്രൈ ആണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. കണ്ടോ, നമ്മുടെ കൊഞ്ച് ഫ്രൈ ഇവിടെ റെഡിയായി. ഇല്ല, ടേസ്റ്റിയായ ഒരു കൊഞ്ച് ഫ്രൈ. ഓക്കേ.